ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉറക്കം ഓതുന്ന നിസ്കാരവും പതുക്കെ ഓതേണ്ട നിസ്കാരവും അതുപോലെ മറ്റുള്ള നിസ്കാരക്കാർക്ക് അടുത്തുള്ളവർക്ക് ശല്യമാകുന്ന നിലയ്ക്ക് ഉറക്കയാക്കാൻ പറ്റുമോ ഇമാമ് തുടങ്ങിയ വിഷയങ്ങളാണ് ഇനി പറയുന്നത്. തംബീഹുൻ ഇതൊരു ഉണർത്തലാണ്. ഫതഹുൽ മുഈൻ പറയുന്നു, യുസന്നുൽ ജഹ്റു ഉറക്ക ഓതൽ സുന്നത്താണ്, ബിൽ ഖിറാഅത്തി ഓത്ത് ഉറക്കയാക്കൽ സുന്നത്താണ്, ലി ഗൈരി മഅ്മൂമിൻ മഅ്മൂമ അല്ലാത്തവന്. മഅ്മൂമല്ലാത്ത ആളെന്ന് പറഞ്ഞാൽ ഇമാമ് വട്ട്, ഇമാമ ഉറക്ക ഓതണം. ഓക്കെ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും വെട്ട്, സാധാരണ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും വെട്ട്. സുബിഹിക്കും മാരിബുക്കും ഇഷായിനൊക്കെ ഉറക്കം അതല്ല സുന്നത്ത്, ഒറ്റക്ക് നിസ്കരിക്കുന്ന ആള്, പതുക്കല്ല. ലിഗൈരി മഅ്മൂം, മഅ്മൂമല്ലാത്ത ആള് പറഞ്ഞാല് ഇമാമ് മാത്രല്ലല്ലോ ഇവിടെ, ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും മഅ്മൂമല്ലല്ല. ഫീ സുബിഹിൻ എപ്പോഴൊക്കെ ഉറക്കം ഓതേണ്ടത്, അപ്പൊ അത് മനസ്സിലാക്കണം നമ്മള്. ചിലര് ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഉറക്കം ഓതണം എന്നുള്ള അറിയില്ല. തെക്ബീറത്തുകള് പോക്കുവരവിന്റെ തെക്ബീറൊക്കെ പതുക്കെ ഓതിയാൽ മതി, ആര് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആള്. പക്ഷെ ഖിറാഅത്ത് ഉറക്കെ ഓതേണ്ടത്. ഫീ സുബിഹിൻ ഒന്ന് സുബിഹിക്ക്, ഊലയിൽ ഇശാഅൈനി രണ്ട് ഇശാ നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ടരക്കാലത്തിലും, ഇശാ രണ്ട് നിസ്കാരണ്ട, മഗ്‌രിബ് ഇശാ കൂടി കൂട്ടിക്കാണ്ടാണ് രണ്ട് ഇശാ എന്ന് പറഞ്ഞത്. വ ജുമുഅത്തിൻ ജുമുഅയിലും അങ്ങനെ തന്നെ. വ ഫീമാ ഒന്നിലും യുഖ്ലാ ഖലാ വീട്ടപ്പെടും, ബൈന ഗുറൂബി ശംസിൻ വ തുലൂഇഹ സൂര്യൻ അസ്തമിച്ചതിന്റെയും ഉദിക്കുന്നതിന്റെ ഇടയിൽ ഖലാ വീട്ടപ്പെടുന്ന നിസ്കാരം. അപ്പൊ ളുഹർ ഖലാ വീട്ടാണ് രാത്രി സമയത്ത് മഗ്‌രിബിന്റെ ശേഷം സുബീന്റെ മുമ്പായിട്ട്, അപ്പോൾ ഉറക്കം ഓതേണ്ടത് വഫീമ ഒന്നിലും. അപ്പൊ രാത്രി ഫർള് നിസ്കരിക്കുകയാണ് നിങ്ങൾക്ക് അങ്ങനെ യുഖ്ല ഖലാ വീട്ടപ്പെടും ബൈന ഗുറൂബി ശംസി സൂര്യ അസ്തമിച്ചതിന്റെ ഇടയിലും തുലൂ ഉദിച്ചതിന്റെ ഇടയിലും. വഫിൽ ഏതൈനി രണ്ട് പെരുന്നാക്കും ഒക്കെ ഉറക്കം അതല്ല സുന്നത്ത്. ഖാല ശൈഖുന, ശൈഖുന പറഞ്ഞു, വലൗ ഖലാഅൻ ഖലാ വീട്ടുകയാണെങ്കിലും ശരി, പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളും അങ്ങനെ തന്നെയാണ്. തറാവീഹി തറാവീഹിനും ഉറക്കം ഓതണം. വിത്തിര റമദാന റമദാനിലെ വിത്തുറിലും, റമദാനിലെ വിത്തുറ് അല്ലാത്ത വിത്തുറല്ല. വഖുസൂഫിൽ ഖമരി ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ രാത്രിയല്ല, സൂര്യഗ്രഹണ നിസ്കാരത്തിൽ പതുക്കെ ഓതിയാൽ മതി. വയുക്റഹു ലിൽ മഅ്മൂമി മഅ്മൂമിന് കറാഹത്താക്കപ്പെടും അൽ ജഹ്റു ഉറക്കോതൽ, മഅ്മൂമിങ്ങൾ ഉറക്കോതരുത്. ലിന്നയ്യാൻഹു അത് ഉറക്കോതലിനെ തൊട്ട് വിരോധം വന്നതിന് വേണ്ടി. ഇത് ആണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവർക്ക് ശല്യമാകുന്ന നിൽക്കുള്ള ഒച്ചണ്ടല്ല, അത് ഒഴിവാക്കണം. വലാ യജ്ഹറു മുസല്ലിൻ നിസ്കരിക്കുന്ന ആള് ഉറക്കയോതരുത്.
വലാ യജ്ഹറു മുസല്ലിൻ, നിസ്കരിക്കുന്ന ആൾ ഉറക്കയോതരുത്. വഗൈറുഹു, അല്ലാത്തവരും നിസ്കരിക്കല്ല, അവിടെ വെറുതെ ഇരുന്നതാണ് അവരും. മുസല്ലിം വഗൈറുഹു ഉറക്കോതാൻ പാടില്ല. നിസ്കരിക്കുകയാണെങ്കിൽ ശരി, ഉറക്കോതരുത്. അവൻ തശ്വീഷാക്കിയാൽ അലാ നഹ്വിനായിമിൻ, ഉറങ്ങുന്നവൻ പോലോത്തവനെ, ഔ മുസല്ലിൻ, അല്ലെങ്കിൽ നിസ്കരിക്കുന്നവനെ, നിസ്കരിക്കുന്നവനെയോ ഉറങ്ങുന്നവൻ പോലോത്തവനെയോ തശ്വീഷാക്കുന്ന നിലക്ക് ഉറക്കനെ ഓത്ത് പാടില്ല. ഉറങ്ങുന്നവനെ വരെ പ്രശ്നാക്കരുത്. ഫയുക്റഹു, അത് കറാഹത്താക്കപ്പെടും. കമാ ഫിൽ മജ്മു. അപ്പൊ അടുത്ത് നിസ്കരിക്കണാക്ക് ശല്യാകണ നിലക്ക് ഒച്ചുണ്ടാക്കരുത്. മൈക്കിന്റെ ഒച്ചയും കുറക്കണപ്പോ ആവശ്യമില്ലാത്ത ഒച്ചൊന്നും വേണ്ട. അപ്പുറത്ത് നിസ്കരിക്കുന്നവർക്ക് ശല്യാകരുത് നമ്മളെ മൈക്കിന്റെ ഒച്ച. നിസ്കരിക്കുന്ന ആളും ഉറക്കയാക്കരുത്. വലാ ജഹറു മുസല്ലിൻ, നിസ്കരിക്കുന്ന ആളും ഉറക്ക, ഇവിടെ ഖുർആൻ ഓതിയിട്ട് എന്നും പറഞ്ഞിട്ടില്ല, എല്ലാത്ത നിലക്കും ഉറക്കയാക്കരുത്. നിസ്കരിക്കുന്ന ആളും ഉറക്കയാക്കരുത്. വല ഗൈറുഹു, നിസ്കരിക്കുന്നവനല്ലാത്ത ആളും ദുആ ചെയ്യുമ്പോഴും ദിക്ർ ഹൽക്കയിലൊക്കെ ശ്രദ്ധിക്കണത്. ഈ ശവ്വശാവൻ തശ്വീസാക്കുന്നുണ്ടെങ്കിൽ അലാ നഹ്വി നായിമിൻ, ഉറങ്ങുന്നവനെ, മുസല്ലി നിസ്കരിക്കുന്നവനെ, ഫൈക്രോ, അത് കറാഹത്താണ്. കമാഫിൽ മജ്മുഇ, മജ്മുഇൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഫബഹസ ബഅ്ദുഹും, ചിലര് ചർച്ച ചെയ്തു, അൽ മൻഅ മിനൽ ജഹ്രി, ഉറക്കയാക്കൽ പാടില്ല, ബി ഖുർആനിൻ, ഖുർആന് കൊണ്ടും, വഗൈരി അല്ലാത്തത് കൊണ്ടും, ബി ഹളറത്തിൽ മുസല്ലി, നിസ്കരിക്കുന്നവന്റെ ഹളറത്തിൽ വെച്ച്, മുത്തലക്കൻ നിരുപാധികമായ നിലക്ക് എന്ന് ചർച്ച ചെയ്തു. ലിഅന്നൽ മസ്ജിദ, കാരണം പള്ളി, വഖഫുൻ അലൽ മുസല്ലി, ഖുർആൻ കൊണ്ടും അല്ലാത്തത് കൊണ്ടും ഉറക്കയാക്കാൻ പാടില്ല. ബിഹളറത്തുൽ മുസല്ലി, നിസ്കരിക്കുന്നവന്റെ ഹളറത്തിൽ മുത്തലക്കൻ നിരുപാധികം. ലിഅന്നൽ മസ്ജിദ, കാരണം പള്ളി, വഖഫുൻ അലൽ മുസല്ലീന, നിസ്കരിക്കുന്നവൻക്ക് വഖഫാണ്. അസാലത്തൻ ഐ അസാലത്ത്, അടിസ്ഥാനപരമായിട്ട്, ബാക്കിയുള്ളവരും അവിടെ വരാൻ പാടില്ല, ദർസെടുക്കാൻ പാടില്ല എന്നൊന്നല്ല, അടിസ്ഥാനപരമായിട്ട് അതിനാണ്. ദൂനൽ മുആദി വൽ ഖുറായി, അത് വഅദ് പറയുന്നവർക്കുള്ളതല്ല, വഅദ് കൊണ്ട് ഉറക്കാക്കാൻ പാടില്ല. അപ്പോ വൽ ഖുറായി, ഖുറായിങ്ങൾക്കുമല്ല, അതിന്റെ അടിസ്ഥാന വഖഫ് നിസ്കരിക്കുന്നവർക്ക്. അപ്പൊ നിസ്കരിക്കുന്നവർക്ക് പ്രയാസമുണ്ടാകുന്നവർക്ക് ഉറക്കാതാൻ പാടില്ല എന്നാണ് പറയുന്നത്.
അത് ശ്രദ്ധിക്കണം. വയതവസ്സത്തു, ഇനി മറ്റൊരു വിഷയം, മധ്യനിലവാരത്തിൽ ഓതണം. ബൈനൽ ജഹ്രി വൽ ഇസ്റാറി, ഉറക്കയുടെയും പതുക്കയുടെയും ഇടയിൽ. ഫിൻ നവാഫിലിൽ മുത്തലഖത്തി ലൈല, രാത്രിയുള്ള മുത്തലഖ് സുന്നത്ത് നിസ്കാരങ്ങളിൽ, രാത്രി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാര തഹജ്ജുദിലൊക്കെ പതുക്കല്ല ഓതണ്ടി, രണ്ടിന്റെ ഇടയിലുള്ള ശബ്ദത്തിൽ ഓതണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ശബ്ദം ശല്യമാകുന്ന നിലക്ക് ആവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് മനസ്സിലാകാം. തഹജ്ജുദിലും അല്പം ഒച്ചയിൽ ഓതണം, ഒരു മിതമായ ഒച്ച, തവസ്സുത്ത്. അസ്സലാമു അലൈക്കും.